Paravoor Chalakka Sreenarayana institute of medical കോളേജിലെ രണ്ടാം വർഷ MBBS വിദ്യാർത്ഥിനി ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കണ്ണൂർ ഇരിക്കൂർ പെരുവിലത്തുപറമ്പ് നൂർ മഹലിൽ മജീദിന്റെയും സെറീനയുടെയും മകൾ 21 വയസ്സുകാരിയായ ഫാത്തിമത്ത് ഷഹാനയാണ് മരിച്ചത്. കോറിഡോറിന് ചുമരിനും ഇടയിലുള്ള വിടവിലൂടെ ഷഹാന അബദ്ധത്തിൽ താഴേക്ക് വീണെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കോറിഡോറിൽ ഇരുമ്പ് കൈവരികളുണ്ട്. ഇതിനു സമീപത്ത് ഫയർ സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജീകരിച്ച സ്ഥലം ജിപ്സം ബോർഡ് കൊണ്ടാണ് മറച്ചിരുന്നത്. അഞ്ചാം നിലയിൽ താമസിച്ചിരുന്ന ഷഹാന ഏഴാം നിലയിലെ കൈവരിക്ക് മുകളിലിരുന്ന് ഫോൺ ചെയ്തപ്പോൾ അപ്രതീക്ഷിതമായി താഴെ വീഴുകയായിരുന്നുവെന്ന് കോളേജ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ജിപ്സം ബോർഡ് തകർത്താണ് ഷഹാന താഴെ വീണത്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ കോറിഡോറിൽ വെച്ച് ശനിയാഴ്ച രാത്രി 11:05-നാണ് അപകടമുണ്ടായത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പുലർച്ചെ മരിക്കുകയായിരുന്നു. മറ്റു കുട്ടികളും സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഫോണിൽ സംസാരിക്കുന്നതിനിടെ താഴെ പോയ ഹെഡ്സെറ്റ് എടുക്കാനുള്ള ശ്രമത്തിനിടെ ഷഹാന കാൽ വഴുതി വീണതെന്നാണ് കൂട്ടുകാരികൾ പറയുന്നത്. സംഭവത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കോളേജ് ഹോസ്റ്റലിൽ ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
Shahana സുഹൃത്തുക്കളോട് സംസാരിക്കുന്നതിനിടെ കാൽ വഴുതി വീണതെന്നായിരുന്നു ആദ്യം കണ്ടെത്തിയിരുന്നത്. പിന്നീടാണ് സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നത്. വലിയ ശബ്ദം കേട്ട് നോക്കിയ സുഹൃത്തുക്കളാണ് താഴെ വീണ് കിടക്കുന്നത് കണ്ടത്. ഏഴാം നിലയിലെ ഇടനാഴിയുടെ വശങ്ങൾ സുരക്ഷിതമല്ലായിരുന്നോ, മറ്റെന്തെങ്കിലും പിഴവുണ്ടോ എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഫോറൻസിക് വിഭാഗവും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം വീണ ഭാഗത്തെ കമ്പിവേലിക്ക് 5 അടിയോളം മാത്രമാണ് ഉയരം. കമ്പിവേലിക്ക് മുകളിലൂടെ അകത്തേക്ക് വീഴുകയാണ്. തീപിടുത്തം പ്രതിരോധിക്കാനുള്ള ഉപകരണങ്ങൾ സ്ഥാപിച്ചിരുന്ന ഭാഗമാണ് കമ്പിവേലി കെട്ടി തിരിച്ചിരുന്നത്. ഇവിടെ ജിപ്സം ബോർഡ് കൊണ്ടാണ് മറച്ചിരുന്നതും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.